Shabdham News-ലേക്ക് സ്വാഗതം. എന്നോടൊപ്പമുള്ളത് ബീന കുമാരി ടീച്ചറാണ്. സംസ്ഥാനത്തെ മികച്ച അംഗനവാടി വർക്കർക്കുള്ള ടീച്ചർമാർക്കുള്ള അവാർഡ് നേടിയ ബീന കുമാരി ടീച്ചറാണ് ഇന്ന് ശബ്ദം ന്യൂസിനോട് വിവരങ്ങൾ ആ, കൈമാറുന്നത്. മപ്രം അംഗനവാടിയിൽ വർഷങ്ങളായി ജോലി ചെയ്തു വരുന്നു. ആ, ടീച്ചർ, സംസ്ഥാനത്തെ മികച്ച അംഗനവാടികൾക്കുള്ള ആ, സമ്മാ അവാർഡ് ഇന്നലെയാണോ ലഭിച്ചത്? എന്തു തോന്നുന്നു?
നമസ്കാരം.
ഉം.
വളരെ സന്തോഷമായിട്ടുണ്ട്.
ആ,
ഓർക്കാപ്പുറത്ത് എന്താ പറയാ, ഏഹ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷത്തിലാണ്.
ആ, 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 ആ,
പിന്നെ ഞാനിവിടെ മപ്രം അംഗൻവാടിയിൽ വന്നത് എട്ട് ഏഹ് എട്ട് വർഷത്തോളമായി ഇവിടെ ജോലി ആ, ജോലി ചെയ്യുന്നു.
ആ. എട്ട് വർഷമായി. ആ, ആ.
അതുവരെ താൽക്കാലിക അടിസ്ഥാനത്തിൽ രണ്ട് വർഷത്തെ സീനിയോറിറ്റി പ്രകാരമാണ് എനിക്ക് സ്ഥിര നിയമനം കിട്ടിയിട്ടുള്ളത്.
ഉം. ആ.
അത് രണ്ടായിരത്തി ഏഴില് ആദ്യമായിട്ട് നിയമനം കിട്ടിയത് ചൂരപ്പട്ട അംഗൻവാടിയിലാണ്.
ആ.
അവിടെ ഒരു നാല് വർഷം സേവനം ചെയ്തു.
ആ.
അതിനുശേഷം പിന്നെ ഞാൻ ചൂരപ്പട്ട അംഗൻവാടിയിലേക്ക് മാറി.
ഉം.
അവിടെ നിന്നാണ് ഇവിടേക്ക് രണ്ടായിരത്തി പതിനാറിലാണ് മപ്രം അംഗൻവാടിയിലേക്ക് വന്നത്.
ഉം, ഉം. മപ്രംഗവാടിയിലെത്തുന്നത്. ആ.
ഏകദേശം പതിനെട്ട് വർഷത്തോളം ആയി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നു.
ആ, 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 ആ. മേഖലയിൽ വർക്ക് ചെയ്യുന്നു. ആ. ആ, സാ- ഇന്നലെ അവാർഡ് കിട്ടിയപ്പോൾ സന്തോഷം തോന്നുന്നു.
വളരെ സന്തോഷം.
ആ.
എൻ്റെ ഔദ്യോഗിക ജീവിതത്തിൽ മറക്കാൻ കഴിയാത്ത ഒരു അവാർഡാണ്.
ആ, അവാർഡാണിത്. ഈ അവാർഡിലേക്ക് നയിച്ച എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ടീച്ചറെ അവാർഡിലേക്ക് നയിച്ചിട്ടുള്ളത്?
നമുക്കറിയാം, നമുക്ക് അംഗനവാടി സേവനം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കുമുള്ള പോഷകാഹാര വിതരണം, അവർക്കുള്ള നിരന്തരം ക്ലാസ്സുകൾ, പല വിഷയങ്ങളെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ, അതേപോലെ തന്നെ നമുക്ക് പോഷൻ ട്രാക്കർ എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട് നമുക്ക് ഗവൺമെന്റിന്റെ ഒരു ആപ്പ്.
ഉം. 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 ആ.
ആ ആപ്പിൽ നമ്മൾ എല്ലാ നമുക്ക് I C D S കിട്ടുന്ന നിർദ്ദേശപ്രകാരമുള്ള എല്ലാ ക്ലാസ്സുകളും എല്ലാ കാര്യങ്ങളും നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്യണം.
ആ, ആ. ആ.
അതേപോലെ നമുക്ക് പ്രീ സ്കൂള് എടുക്കുമ്പോൾ നമുക്ക് അതിൽ കുട്ടികളുടെ അറ്റൻഡൻസ് ഫോട്ടോ സഹിതമാണ് നമ്മൾ അതിലൊക്കെ അപ്ലോഡ് ചെയ്യേണ്ടത്.
ഉം, ഉം.
അതേപോലെ രജിസ്റ്ററുകൾ കൈകാര്യം ചെയ്യുക.
ഉം.
കുട്ടികൾക്ക് നമുക്ക് ഓരോ മാസം തീമാണ്, ആ തീം അനുസരിച്ചുള്ള എല്ലാ പ്രവർത്തനങ്ങളും നമ്മൾ അംഗൻവാടി കൂടെ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഉം, ഉം. ഉം. ശരി, ആ. ഇതാണ് എല്ലാ.
പിന്നെ എല്ലാ എല്ലാ ഒരു കാര്യത്തിനും നമുക്കറിയാം, നമ്മൾ സ്വാതന്ത്ര്യദിനായാലും ഓണാഘോഷമായാലും ശിശുദിനം എല്ലാത്തിനും നമുക്ക് ജന പങ്കാളിത്തം നല്ലോണം ഉണ്ടാവാറുണ്ട്.
ഉം. ഉം. മാത്രമല്ല, ഈ ചെറുപ്പത്തിലെ ആ, പിടിക്കണം, കണ്ടു വളർത്തണം എന്ന് പറയുന്നത് അംഗനവാടി ആ, വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ്. അപ്പോൾ ടീച്ചർ ആ, ഈ എന്തൊക്കെയാണ് ഈ വിദ്യാർത്ഥികൾക്കായി പഠിപ്പിച്ചു കൊടുക്കുന്നത് അവിടെ?
വെച്ചാല് നമുക്കറിയാം, നമ്മൾ തീം അനുസരിച്ച് നമ്മുടെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഇപ്പൊ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു മൊബൈലിന്റെ ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന കുട്ടികളാണ്.
ഉം. ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പൊ നമുക്ക് അതിൽ നിന്നും കുട്ടികളെ പിന്തിരിപ്പിക്കേണ്ടത് അത്യാവശ്യമായ ഒരു ഘടകമാണ്.
ആ, ആ.
അപ്പൊ നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നമുക്ക് കൃഷിയാണെങ്കിൽ കൃഷി രീതിയിലേക്ക് കുട്ടികളെ മെല്ലെ വലിച്ചെടുക്കാൻ പറ്റും.
ഉം, ഉം. ഉം.
അതുപോലെ കുട്ടികൾ മണ്ണിൽ കളിക്കണം, മണ്ണിൽ കൂടെ കിട്ടുന്ന കുറെ കഴിവുകൾ ഉണ്ടാവും കുട്ടികൾക്ക്.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ നമുക്കറിയാം, നമുക്ക് നമ്മളിപ്പോ കണ്ട് പണ്ട് കാലങ്ങളിൽ ചെറുപ്പകാലങ്ങളൊക്കെ നമ്മൾ ചെയ്താണ്ട് മണ്ണപ്പം ചുടലും അങ്ങനത്തെ കാര്യങ്ങളും ഇപ്പൊ കുട്ടികൾക്ക് ഇല്ല ഇല്ല.
ഉം, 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 ഉം. ഇല്ല ഇല്ല, ഒക്കെ ഗെയിമിലേക്ക് മാറി. ഉം.
അതെ, ഇപ്പൊ എല്ലാം ഒരു വിലത്തോണ്ട് നിൽക്കുന്ന ഒരു പ്രധാന ഘടകമാണ് മക്കൾ മൊബൈൽ ഫോണിന് അഡിക്റ്റ് ആവുക എന്നുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അപ്പൊ അതിലേക്ക് പോവാതെ നമ്മളെ കുട്ടികളെ എങ്ങനെ, അപ്പൊ അത് കൃഷിയിലേക്കായാലും അവർ അതിൽ കുട്ടികൾക്ക് ഒരു തൈ നടാനുള്ള അവരുടെ രക്ഷിതാക്കളും ചേർന്നിട്ട് അവരെ എന്താണ് ഒരു തൈ നടിയിക്കുക, അതിൽ നിന്ന് വരുന്നവർക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ആ ചെടി എങ്ങനെ വളർന്നു വരുന്നു അവരെ കൊണ്ട് നിരീക്ഷിക്കുക, അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ കൂടെ പോകാനാണ് ഞാൻ രക്ഷിതാക്കൾക്ക് നിർദ്ദേശം കൊടുക്കാറ്.
ആ
അങ്ങനെ ആകുമ്പോൾ കുറേയൊക്കെ അവർ അതിലേക്ക് പോയാൽ മൊബൈലിൽ നിന്നുള്ള ഒരു മാറ്റം അവർക്ക് ഉണ്ടാവും.
ഉണ്ടാവും. ഇപ്പോൾ ഈ വഴിതെറ്റുന്ന വാർത്തകൾ കുട്ടികളുടെ അപകടകരമായ കുട്ടികളുടെ പ്രവൃത്തികളാണ് ഇപ്പോൾ ഈ അടുത്ത കാലത്തായി കൂടുതൽ കേൾക്കുന്നത്.
അതെ അതെ
അപ്പോൾ അതിൽ നിന്ന് കുട്ടികളുടെ ചെറുപ്പത്തിലെ നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുകയും നല്ല സ്വഭാവ രീതി വളർത്തിയെടുക്കുകയും ചെയ്യുമ്പോൾ ഒരുപാട് ഉപകാരമുണ്ടോ?
ഉം. അതെ അതെ.
ടീച്ചറുടെ ഈ കുട്ടികളുടെ പ്രചോദനാത്മകമായ ഏതെങ്കിലും പാട്ടുകൾ കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കാറുണ്ടോ അവിടെ?
പാട്ടുകൾക്ക് നമ്മൾ പണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ്. ഞാൻ പണ്ട് നേഴ്സറി നേഴ്സറിയിൽ ചേർന്ന സമയത്ത് അംഗനവാടി, അന്ന് അംഗനവാടിയല്ല, അന്ന് ബാലവാടിയായിരുന്നല്ലോ.
ആ ആ
ആ സമയത്ത് ഞാൻ അന്ന് എൻ്റെ അധ്യാപിക എന്നെ പഠിപ്പിച്ച പാട്ട് ഞാൻ ഇപ്പോഴും അവരുടെ കുട്ടികൾക്ക് ചൊല്ലി കൊടുക്കാം ചൊല്ലി കൊടുക്കാറുണ്ട്.
ചൊല്ലി കൊടുക്കാറുണ്ടോ? ഒന്ന് ചെല്ലാമോ അങ്ങോട്ടൊക്കെ ചെല്ലാ.
ഒരു സംഖ്യാഗാനാണ് അത്.
ആ ആ ആ
ഒന്നെന്നു ചൊല്ലുമ്പോൾ ഒന്നിച്ചു നിൽക്കണം, രണ്ടെന്നു ചൊല്ലുമ്പോൾ കൈ രണ്ടും പൊക്കേണം, മൂന്നെന്നു ചൊല്ലുമ്പോൾ മൂക്കു പിടിക്കണം, നാലെന്നു ചൊല്ലുമ്പോൾ നാണിച്ചു നിൽക്കണം, അഞ്ചെന്നു ചൊല്ലുമ്പോൾ ബെഞ്ചിലിരിക്കണം, ആറെന്നു ചൊല്ലുമ്പോൾ ആടിക്കുഴയണം, ഏഴെന്നു ചെല്ലുമ്പോൾ എഴുന്നേറ്റു നിൽക്കണം, എട്ടെന്നു ചെല്ലുമ്പോൾ പെട്ടെന്നു ചാടണം, ഒൻപതെന്നു ചൊല്ലുമ്പോൾ ഒപ്പം തിരിയണം, പത്തെന്നു ചൊല്ലുമ്പോൾ പത്തടി കൊട്ടണം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്. അപ്പൊ ഈ ഒരു പാട്ടിലൂടെ കുട്ടികൾക്ക് ഒരു സംഖ്യാബോധവും അതേപോലെ തന്നെ ഒരു പേശി വികാസവും വരുന്നുണ്ട്.
സംഖ്യാവാദം. ആ ആ ആ ഇത് കുട്ടികൾക്ക് ചൊല്ലിക്കൊടുക്കാറുണ്ട്.
ചൊല്ലിക്കൊടുക്കാം.
ആ ഇഷ്ടപ്പാടാണ്.
കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്, കുട്ടികൾ ദിവസവും ചൊല്ലാറുണ്ട്.
ആ അതുപോലെ കുട്ടികളുടെ ഈ പ്രവൃത്തികളിലെ അമ്മമാരെ ട്രാക്ക് ചെയ്യാറുണ്ടോ?
ആ അതെ, നമുക്ക് ഒരു ഇ സി സി ഡേ എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്. അപ്പൊ നമ്മൾ തീം അനുസരിച്ച് ഓരോ മാസവും നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണെന്ന് നമ്മൾ അമ്മമാരെ വിളിച്ചിട്ട് ഇ സി സി ക്ലാസ് നടത്തും. അപ്പൊ നമുക്ക് ആ കുട്ടികൾക്ക് നമുക്കറിയാം, നമുക്ക് ഓരോ തീം അനുസരിച്ച് അഞ്ച് വികാസങ്ങളാണ് ഉണ്ടാവുന്നത്. പ്രധാനമായിട്ടും നമുക്കറിയാം മൂന്ന് കുട്ടി മൂന്ന് വയസ്സ് മുതൽക്കുള്ള കുട്ടികളാണല്ലോ അംഗനവാടിയിൽ വിടുക.
ഉം. ഉം.
അപ്പൊ അവർക്കൊരു ഭാഷാ വികാസം, ചെറിയ മക്കൾക്ക് ശരിക്കും സംസാരിക്കാനുള്ള ഒരു ഇതുണ്ടാവും.
ഉം. ഉം.
അപ്പൊ ആ ഒരു വികാസം വരുന്നത് നമുക്ക് ഭാഷാ വികാസം, അത് സ്വതന്ത്ര സംഭാഷണത്തിലൂടെ നമ്മൾ ഭാഷാ വികാസം, അതേപോലെ ശാരീരിക വികാസങ്ങള്, അതേപോലെ സാമൂഹിക പിന്നെ വൈകാരിക വികാസം, അങ്ങനെ അഞ്ച് വികാസങ്ങളാണ് നമ്മൾ ഈ എല്ലാ പ്രവർത്തനങ്ങളും കൊടുക്കുന്നത്. അപ്പൊ അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ അംഗൻവാടിയിൽ വെച്ച് എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്തിട്ടാണ് ഈ ഒരു വികാസങ്ങൾ കുട്ടികൾക്ക് എത്തുന്നത് എന്നുള്ളത് നമ്മൾ രക്ഷിതാക്കൾക്ക് ക്ലാസ്സിലൂടെ പറഞ്ഞു കൊടുക്കും.
ഉം. ഉം. ഏതായാലും ഇത്രയും നേരം എല്ലാ കാര്യങ്ങളും വളരെ വിശദമായി പറഞ്ഞതിന് വളരെ നന്ദി.
Thank you sir.